M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. al-nassr വിടുകയാണെന്ന് സൂചന നൽകി cristiano ronaldo. താൻ അൽ നസറുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് സൂചന നൽകി Cristiano Ronaldo. Saudi Pro League season അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നാൽപ്പതുകാരനായിട്ടുള്ള പോർച്ചുഗീസ് സൂപ്പർ താരം ക്ലബിന്റെ ജേഴ്സിയിലുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കുറിച്ചത്: ഈ അധ്യായം അവസാനിച്ചു, കഥയോ ഇനിയും എഴുതപ്പെടുകയാണോ? എല്ലാവരോടും നന്ദി. ഇതാണ് cristiano ronaldo ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. അതിന്റെ ഇംഗ്ലീഷിൽ നമുക്കൊന്ന് നോക്കാം. This chapter is over, the story still being written, grateful to all. ഇതാണ് ഇംഗ്ലീഷിൽ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൽ നസറിൽ ചേർന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കരാർ ഈ സീസണോട് അവസാനിക്കുകയാണ്. ഇരുപത്തിനാല് ഗോളുമായി ലീഗിലെ ടോപ്പ് സ്കോററായ അദ്ദേഹത്തിന് വ്യക്തിപരമായ മികച്ച സീസൺ ആയിരുന്നുവെങ്കിലും ടീം എന്ന നിലയിൽ അൽ നസറിന് കാര്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ അവർക്ക് ഏഷ്യൻ ചാമ്പ്യൻസ് എലൈറ്റിൽ നിന്നും സെമി ഫൈനലിൽ പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. ക്ലബ്ബ് ലോകകപ്പിൽ പങ്കെടുക്കുന്ന ക്ലബ്ബുകൾക്കായുള്ള പ്രത്യേക ട്രാൻസ്ഫർ ജാലകം ജൂൺ പത്തിന് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വരുന്നത്. ഇനി എന്താവും ക്രിസ്ത്യാനോയുടെ ഭാവിയെന്ന് ക്രിസ്ത്യാനോയുടെ ആരാധകർ ഇപ്പോൾ ആലോചിച്ച് തുടങ്ങുകയാണ്. ഒന്നുമില്ലെങ്കിൽ താരം വേറെ ക്ലബ്ബ് ചൂസ് ചെയ്യും, അതുമല്ലെങ്കിൽ താരം ഈ കളിയെ തന്നെ അവസാനിപ്പിക്കും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.